ഹായ് ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മള് ഒരു അടിപൊളി വീഡിയോ ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ന് സോപ്പും കാര്യങ്ങളൊന്നല്ല, ഇന്ന് മാറി നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ട് കുറച്ച് ദിവസമായിട്ട്. കഴിഞ്ഞ വീഡിയോ നമുക്ക് വീട്ടിലത്തെ ചെറിയ കാര്യങ്ങളായിരുന്നു. കുറെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് ബീഫും കൂർക്കയും കറി വെക്കണം എന്നുള്ളത്. അപ്പൊ അതിനു വേണ്ടി ഞാൻ കുറച്ച് beef കൂടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ കൂർക്ക വെള്ളത്തിലിട്ടിട്ടുണ്ട്. പക്ഷെ ഇത് നന്നാക്കുന്ന മടിക്കാണ് ഇത് ഉപയോഗിക്കാണ്ടിരിക്കാറുണ്ട്. കൂടുതൽ ഇങ്ങനത്തെ സംഭവങ്ങൾ വാങ്ങാറുള്ളത് ഇത് നന്നാക്കേണ്ട മടിക്കാണ്. ഇത് നന്നാക്കാൻ നല്ല എളുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ നമ്മുടെ എന്താ പറയാ, ജസ്ബി ഇവിടെ ഉണ്ട്. പക്ഷെ അവൾക്ക് കൂർക്ക നന്നാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ കാരണമാണ് നമ്മള് കൂർക്ക വാങ്ങിക്കാണ്ട് beef വാങ്ങിക്കാറുണ്ട്. ചിക്കനാണ് കൂടുതൽ വാങ്ങാറ്. കാത്തുമോൾക്ക് ബീഫിനോട് താല്പര്യം കുറവാണ്, ചിക്കനോട് താല്പര്യം. അപ്പൊ അതുകൊണ്ട് നമ്മള് ചിക്കനാണ് കൂടുതൽ ഉപയോഗിക്കാറ്. അപ്പൊ ഇന്ന് ഞാൻ beef വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ട്, കൂർക്കി വാങ്ങിച്ചു കൊണ്ടിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇന്ന് ഒരു അടിപൊളി കറി ഉണ്ടാക്കിയിട്ട് ഇന്ന് കഴിക്കണം ആഗ്രഹം. ഇന്ന് നമ്മള് എന്താ പറയാ, കുറെ നാളായി ബീഫും കൂർക്കി കഴിക്കണം എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
സഫലമാക്കുന്നത്.
അപ്പൊ ഇന്ന് നമ്മള് അത് ചെയ്യാൻ പോകണം. ഞാനപ്പോ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും. അപ്പൊ ഞായറാഴ്ച ആയിട്ട് ഇന്നത്തെ സ്പെഷ്യൽ സംഭവം ഇതാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഞാനിതൊക്കെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് ഇത് നന്നാക്കാനുള്ള എളുപ്പവഴി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എല്ലാവരും കമന്റ് ചെയ്യാം, പറഞ്ഞു തരാണെങ്കിൽ ഉപകാരമായിരുന്നു. അപ്പൊ ഈ പണികള് നമുക്ക് വീട്ടിൽ കുറവ് കിട്ടും. അല്ലേ? നീ ചെയ്യില്ലേ?
ഞാൻ ചെയ്യും.
കമന്റ് ആയിട്ട് എല്ലാവരും ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ കേട്ടോ അത് ചെയ്യാൻ വേണ്ടി. അപ്പൊ ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങനത്തെ കറികളൊക്കെ വെച്ച് കഴിക്കാൻ നല്ലതല്ലേ. ഓക്കെ, അപ്പൊ ഞാനിതൊക്കെ നന്നാക്കിയിട്ട് ബാക്കി വിശേഷം പറയാം.
ശരി ഗൈസ്, അപ്പൊ ചേട്ടൻ ദേ ഇവിടെ എന്നിട്ട് പറയാം, beef നന്നായിട്ട് കുനൂന കുനൂന അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൂർക്ക ദേ ഇവിടെ നന്നാക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാരും കണ്ടിട്ടില്ലേ കൂർക്ക? ഒന്ന് നല്ലോണം സൂക്ഷിച്ച് എല്ലാരും നോക്കിയോളൂ.
എന്നിട്ട് നോക്കാനൊന്നുമില്ലേ കൂർക്കന്നത്.
കൂർക്കന്നെയാണാ ഉറപ്പല്ലേ?
ആ ആ
അല്ല, ഇതില് ചോക്കിണ്ടായിരുന്നു എളുപ്പത്തിൽ നന്നാക്കാനുള്ള സൂത്രൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനായിട്ട്.
ആ നീ നിനക്കറിയുന്ന നീ പറയാ, അതുകൊണ്ടല്ല നീ ഇത് വാങ്ങിക്കാൻ പറയാണ്ടിരിക്കാറ്.
അല്ല, ചേട്ടൻ ബുദ്ധിപരമായിട്ട് വാങ്ങിച്ചാണ് കൂർക്ക. നിങ്ങൾ നോക്ക്, ചേന കഷ്ണം പോലെ കിടക്കുന്നത്.
ഞാൻ ബുദ്ധി ഉപയോഗിക്കും, അല്ലാണ്ട് കാര്യമില്ല. കഴിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് കഴിക്കണമെങ്കിൽ അതിനുള്ളത് ഉപയോഗിക്കണം.
ചെറിയ ചെറിയ കഷ്ണാകുമ്പോ നന്നാക്കാൻ ബുദ്ധിമുട്ട്. ഇത് വലിയ വലിയ കൂർക്ക, ചേമ്പാണോ കൂർക്കാണോ എന്നറിയാത്ത സാധനങ്ങളാണ് വാങ്ങിച്ചു കൊണ്ട് വന്നേക്കണ. ഇത് നന്നാക്കാനായിട്ടുള്ള സൂത്രപ്പണി ആരും പറഞ്ഞു കൊടുക്കണ്ട, സുഖമായിട്ട് നന്നാക്കാൻ പറ്റും. അയ്യോ, ഉള്ളൂടായിപ്പോയി.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ ബീഫൊക്കെ ഞാൻ കഴുകി റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു കിലോ beef വാങ്ങിച്ചേട്ടോ. അപ്പൊ അതിന് കുറച്ച് ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് നെയ്യ് കൂടുതലുള്ള ഭാഗങ്ങൾ നമ്മൾ എടുത്തിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പൊ കൂർക്കിട്ട് വയ്ക്കുമ്പോൾ രസം നെയ്യ് ആയിട്ടുള്ള ആ ഒരു ഇതല്ല, അതുകൊണ്ട് കുറച്ച് ഇറച്ചി കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എടുത്തിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ ഞാൻ എടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. നല്ല നെയ്യുള്ള ഇറച്ചിയാണ്. അപ്പൊ ഇത് beef എന്ന് പറഞ്ഞ പോത്തെന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇപ്പൊ എന്താന്ന് നമുക്ക് കറക്റ്റ് അറിയുന്നില്ല അല്ലേ.
beef എന്ന് പറയാ പോത്തെന്നാണ് പറഞ്ഞത്. വില നാനൂറ്റി ഇരുപത് രൂപയായി. നാനൂറ് രൂപ കഴിഞ്ഞോട്ട് വാങ്ങിച്ചപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ വേറെ സ്ഥലത്ത് നിന്ന്. അപ്പൊ ഇതിപ്പോ കുറച്ചാൾ മുന്നോട്ട് വാങ്ങിച്ചത്, ഇപ്പൊ അടുത്തെന്ന് ആ കുറച്ചാളായി വാങ്ങിച്ചിട്ട് ആ കുറച്ചാളായി വാങ്ങിച്ചിട്ട് ചിക്കൻ തന്നെ വാങ്ങിക്കാറുള്ള തന്നെ.
കുറെ നാളായിട്ട് ചിക്കനൊക്കെ
അപ്പൊ ഇതിപ്പോ നാനൂറ് രൂപയ്ക്ക് അന്ന് വാങ്ങിച്ച ഓർമ്മ, പക്ഷെ ഇപ്പൊ വാങ്ങിച്ചപ്പോ ഇതിപ്പോ നാനൂറ്റി ഇരുപത് രൂപ വാങ്ങിച്ചു. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ പോത്തിറച്ചിക്ക് എത്ര വില എന്നുള്ളതൊക്കെ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
നല്ല ബീഫാണ്.
അപ്പോൾ ഇത് നമ്മൾ ഇനി മസാലയൊക്കെ ചേർത്തൊന്ന് വേവിച്ചെടുക്കാൻ പോണ്. അപ്പോൾ ഇതിൽ കൂർക്ക നമ്മൾ സെപ്പറേറ്റ് വേവിച്ചിട്ടല്ലേ ചെയ്യുന്നു, അങ്ങനെയല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്തോളാം. നമുക്ക് വലിയ പിടിപാടില്ല, നമ്മൾ അങ്ങനെയാണ് ചെയ്യാറ്. ഇപ്പം ഇതിൻ്റെ കൂടെ എങ്ങനെയൊക്കെ ഇട്ട് വെച്ച് സെറ്റ് ചെയ്യാറുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാണെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ അല്ലേ, അതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടാ.
കുറച്ച് വെന്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് വേവിച്ചാൽ മതിയില്ലേ? അത് മതി.
നമുക്കിത് വേവിക്കാം, നമുക്ക് പിന്നെ നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് മസാലയൊക്കെ തേച്ച് സെറ്റ് ചെയ്തത് വേവിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ കുറച്ച് നമ്മുടെ ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കുറച്ച് സവാള, അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
കറിവേപ്പില വേണ്ടേ?
അപ്പോൾ അതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്ക് ആദ്യം തന്നെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമ്മൾ ഇത് വേവിച്ചെടുക്കണ്ട. ലാസ്റ്റ് നമുക്ക് മസാല ഉണ്ടാക്കുമ്പോൾ ഇതിലേക്ക് കറക്റ്റായിട്ടുള്ള ഇതൊക്കെ ചേർത്ത് ആവശ്യത്തിനുള്ളത് കുരുമുളക് പൊടിയാണ് ഇട്ടത്. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ നമുക്കതുപോലെയൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്, ആവശ്യത്തിനുള്ളത് ആയെന്ന് വിചാരിക്കുകയാണ്. ഓക്കെ, ഉപ്പ് നമ്മൾ ഇത്തിരി കൂടുതൽ ഇടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഉപ്പിട്ടുണ്ട്.
ആൾക്കാരില്ലേ ചേട്ടൻ മാത്രം
ആ ഞാൻ മാത്രം, ഞാൻ വയ്ക്കുമ്പോൾ, ഞാൻ കറി വയ്ക്കുമ്പോൾ എപ്പോഴും ഉപ്പ് കുറച്ച് മുന്നിൽ നിർത്തും.
കയറ്റി ഇങ്ങോട്ട് നിർത്തും.
അങ്ങനെയാണ് നമ്മുടെ പതിവ് കേട്ടോ. സാധാരണ ഇവരെപ്പോഴും തന്നെ കളിയൊക്കെ തരണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടി എടുക്കാണ്ട്, കറിവേപ്പില എടുത്തിട്ടില്ല, മറന്നുപോയി. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് തരാം.
ഫ്രഷായിട്ട് പിടിച്ചിട്ട് വാ പോയിട്ട്.
ഓക്കെ, പോരാട്ടാ. ആയിട്ടുള്ള കറിവേപ്പിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ അയ്യോ പകുതി പുറത്ത് പോയില്ലോ. അതെനിക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ ഇതാണ് മോളിക്ക് തെറിക്കാണ്ടിരിക്കാനുള്ള സൂത്രം.
മുകളിലേക്ക് തറക്കാണ്ടില്ല
ചേട്ടൻ വെക്കുമ്പോളേ കുക്കറിന്റെ മോളിക്ക് തെറിക്കാറില്ല.
അതേ അപ്പോൾ ഓക്കെ, ഇതെല്ലാം കൂടി ഞാനൊന്ന് നന്നായി മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഞാൻ വെക്കുമ്പോ
അത് കഴിഞ്ഞ് അത് വേവിച്ചെടുത്തിട്ട് ബാക്കി കൂർക്ക നന്നാക്കണം നമ്മുടെ ടാസ്ക്. ഇപ്പോൾ പറഞ്ഞ പോലെ വലിയ കൂർക്കൊക്കെ നോക്കി വാങ്ങിയിട്ടുണ്ട്. കേട്ടിട്ടുള്ളത് ചെറിയ കൂർക്ക വാങ്ങിക്കാണ് ടേസ്റ്റ് എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ നമ്മളെ എന്താ പറയാ, എളുപ്പത്തിനും ഇതിനൊക്കെ വേണ്ടി നമ്മൾ
നന്നാക്കാൻ എളുപ്പത്തിന് വലുത് നോക്കി പിടിച്ച്. അപ്പൊ പത്തെണ്ണം നന്നാക്കിയാ മതിയോ?
നല്ലത് വലുപ്പത്തിലുള്ള നോക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നാക്കാനുള്ള വല്ല എളുപ്പവഴിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ പറഞ്ഞുതരാം.
ഇനി എന്തിട്ട് എളുപ്പ വഴി?
അല്ല, ഇതെല്ലാം വിട്ട് ഇനി വേറെ ചെറുതൊക്കെ വാങ്ങിക്കുമ്പോൾ എങ്ങനെയാന്നുള്ളത്.
ഇനി വേറൊന്നുമില്ല. ചെറുതിന് എളുപ്പവഴി വേണ്ടി വരും ചിലപ്പോ.
ഓക്കെ, കയ്യൊക്കെ അരിയാവോ?
ആ വെളിച്ചെണ്ണ ചിലപ്പോ എരിയില്ല.
ആ മതിയില്ല.
ഉം.
അപ്പൊ ഞാനിതിനി വെള്ളം ഒഴിക്കണ്ടല്ലോ.
നല്ല സ്മെല്ല് ഇപ്പഴേ വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെയൊക്കെ വെക്കണം, അല്ലാണ്ട് വെറുതെ ഇതിങ്ങനെ വെച്ചിട്ട് കാര്യമില്ല നീ വെക്കണ പോലെ. അപ്പൊ ഇത് ഞാനിനി വെള്ളം ഒഴിക്കണ്ടെന്ന് വിചാരിക്കുന്നു.
കുറച്ച് വെച്ചാ മതി.
അപ്പൊ വേണ
ഇത്ര വില കൊടുത്ത് വാങ്ങിച്ചല്ലേ,
ഏ ഇതില് ഇനി വെള്ളം ഉണ്ടാവും ഓൾറെഡി. അപ്പൊ ഞാൻ എന്നാലും ധൈര്യത്തിന് കുറച്ച് സ്വല്പം ഞാൻ ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
എന്റെ ഉടുപ്പ്.
ഓക്കെ, അപ്പോൾ നന്നായി ഇനി ഇത് വേവിച്ചെടുത്തിട്ട് ബാക്കി വിശേഷം കാണിച്ചു തരാം.
അയ്യോ, അപ്പൊ ഞങ്ങള് പള്ളി കഴിഞ്ഞിട്ട് ചോറൊക്കെ കൊണ്ട് ചോറുണ്ടാന്ന് വിചാരിച്ചിട്ട് ഓടി പോയി കത്തിച്ച് വന്നതാട്ടോ പള്ളിന്ന്.
ചോറുണ്ടോ?
അപ്പൊ നോക്കിയപ്പോ ഒരാൾ കിടക്കണ കാഴ്ച നീ കാണുന്നു. കൂർക്ക നന്നാക്കി
പൊന്നിയല്ലാതെ പത്ത് മണിക്ക് ഞാൻ കൂർക്കാൻ നോക്കി തുടങ്ങിയതാ, പതിനൊന്നേ കാലി.
രണ്ടൊന്നര മണിക്കൂർ ഒരാള് കൂർക്ക നന്നാക്കി ക്ഷീണിച്ച് അവശനായിട്ട് കിടക്കാന്ന് പാവട്ടിട്ട്.
കൂർക്ക നന്നാക്കി കൂർക്ക എവിടെയെങ്കിലും കിട്ടാണെ അത് വാങ്ങിച്ചു കൊണ്ടാ ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു കൂടുതൽ. ഇപ്പൊ അത് കാണാനില്ല.
അയ്യോ, സീസൺ കുറച്ചും കൂടി ആവാണ്ടാവും. അതാവും
വാശക്കേടായില്ല, വലിയ കൂർക്ക തുറന്നിട്ടും കാര്യമില്ല, അതിന് കുറെ കുഞ്ഞു കുഞ്ഞു
വീട്ടില് പെണ്ണുങ്ങളെന്തോരം കഷ്ടപ്പെടുന്നത് മനസ്സിലായില്ലേ?
ഒക്കെ ശരി തന്നെയാണ്. പണിയെടുക്കുമ്പോ ബുദ്ധിമുട്ടുണ്ട് ഇല്ല.
ആ ഉവ്വല്ലേ, അല്ലെങ്കിൽ നിങ്ങക്ക് എന്നിട്ടുള്ള പണി നല്ല ചോദിക്കാറ് അല്ലേ?
കൂർക്ക ഇനി വാങ്ങില്ല, ഇനി അടുത്തൊന്നും വാങ്ങില്ല. ഇനി നീ നന്നാക്കണ്ടെങ്കിൽ വാങ്ങിക്കും.
ഭാഗ്യ. അയ്യോ, ഞാൻ ഒന്ന് ചേട്ടാ ഒന്ന് സഹായിക്കുന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറയും, ഓ ഇതിപ്പോ എന്നിട്ട് ഇത്ര പാട് എന്ന് ചോദിക്കുന്ന ആളാ.
ഇനി
ക്ഷീണിച്ച് അവശനായി എല്ലാരും ശരിക്കും ഒന്ന് കണ്ടോ
ഒന്നര മണിക്കൂർ ഞാൻ കൂർക്ക നന്നാക്കിയത്. ഈ അവസ്ഥ ഇനി ഇന്ന് ആർക്കെങ്കിലും അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഞരമ്പ് പാടില്ല, ഇത് പാടില്ല, ഞാര് പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവാ?
നിന്നിട്ടാ. അതെ, വൃത്തിയിൽ നന്നാക്കണം.
കൂർക്ക
പിന്നെ വെറുതെ തൊലിയൊക്കെ തിന്നാൻ പറ്റുമോ?
കൂർക്ക നന്നാക്കണമെങ്കിൽ കണ്ടണ്ട എനിക്കറിയില്ല. ഇനി ഇങ്ങനത്തെ വല്ല പ്ലാ ഐഡിയകളോ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നാൽ ഞാൻ അടുത്ത ഓർഡർ വളരെ സിമ്പിളായിട്ട് ചെയ്യും. കൂർക്ക വാങ്ങി ഒന്ന് ആഗ്രഹം കൊണ്ട് വാങ്ങിച്ചു, പക്ഷെ നന്നാക്കി വന്നപ്പോ തിന്നാനുള്ള ആഗ്രഹം പോയി, എല്ലാ ആഗ്രഹമൊക്കെ പോയി.
എല്ലാ ആഗ്രഹമൊക്കെ പോയില്ലേ? എല്ലാ കുറുക്കി ചേട്ടനെ തരുന്നതായിരിക്കും.
എനിക്ക് വേണ്ട, നീ തിന്നോ, എനിക്ക് തിന്നാനുള്ള മൂഡ് പോയി.
കഷ്ടപ്പെട്ട് ജോലി എടുത്തല്ലേ.
എന്തേലാട്ടെ കൂർക്ക ബീഫിലിട്ട് പകുതി വേവാൻ പഠിക്കാൻ വെച്ചപ്പോ അത് തുറന്നു നോക്കിയപ്പോ beef മാത്രം beef വന്നു.
beef വെന്തു.
ഇനിയിപ്പോ അതിലിട്ടടിച്ചാൽ beef വയസ്സാവും. അപ്പൊ അത് വേറെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്.
അയ്യോ, പക്ഷെ അതിലിട്ട് വേവിച്ചാൽ രസം വരള്ളൊന്നുണ്ടല്ലേ.
അപ്പൊ വേറെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലിട്ട് വേവിച്ച് കഴിഞ്ഞാൽ ബീഫൊക്കെ മറ്റേ ഇതുപോലെ പിന്നെ അതിട്ട് ഗ്രേവി ഉണ്ടാക്കിയിട്ട് അതില് മറ്റേ ഇതാക്കിയാൽ മതി.
വെന്ത് കഴിയുമ്പോ അതിലിട്ട് ഇളക്കാല്ലേ.
എല്ലാം മിക്സ് ചെയ്തൊന്ന് വേവിച്ചിട്ട് ആ വക സെറ്റപ്പ് ആയിരുന്നു.
അയ്യോ, അപ്പൊ നമുക്കിനി വെന്തിട്ടാവാല്ലേ.
ഞാൻ ഇതൊക്കെ വെന്തിട്ട് അവള് കാണിച്ചില്ല. ഇനി ബാക്കിയുള്ളതൊക്കെ അവളെ ഏൽപ്പിച്ചു. ഇനി ഞാൻ ഇല്ല പതി വശക്കേടായി, കൂർക്ക ഉണ്ടാക്കി വശക്കേടായി.
ക്ഷീണിച്ച് വശക്കേടായി.
ഇതുപോലെ ഒരു ചെറിയ പറ്റായില്ല.
പക്ഷെ നന്നാക്കണ വീ നന്നാക്കണ വീഡിയോ കൊടുത്ത് കുറച്ച് കോമഡിയാണ്.
ഇത് വേറൊരു സംഭവം ഉണ്ടായിരുന്നു ആദ്യം, ബോട്ടി വാങ്ങിക്കൊണ്ടത്.
ആ ബോട്ടി അതോടുകൂടി അത് അവസാനിപ്പിച്ചു.
അതൊന്നല്ല, അതൊക്കെ കാശ് കൊടുത്താണ് പോയി ഒരു ബോട്ടി പോലെ വാങ്ങിച്ചോണ്ടിരുന്നത്. എന്നാലും കുഴപ്പമില്ല. ആ പരിപാടി അവസാനിപ്പിച്ചത് എന്റെ പൊന്നെ കാര്യം വശക്കേടായി ഞാൻ. അതേപോലെ ഇപ്പൊ ഈ അവസ്ഥ. പക്ഷെ ഇതൊന്നും ഇത്ര സിമ്പിളായിട്ട് നന്നാക്കണ സംഭവമാണ്. എന്തൊക്കെയാ കാണിക്കണ ചാക്കൊക്കെ. പക്ഷെ അത് നിനക്ക് പറ്റില്ല. നമുക്ക് ഞാര് പറ്റില്ല, കറുത്ത കുത്ത് പറ്റില്ല, പാട് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ചാക്കിലിട്ട് അടിച്ചാലും പിന്നെ ഞാരൊക്കെ കളയണം. അല്ലാണ്ട് അങ്ങനെ തന്നെ കഴുകിയെടുത്ത് വെള്ളത്തിലിട്ട് വേവിക്കല്ലേ ചെയ്യാ.
നീ ഇവിടെ വലുതാവാണെങ്കിൽ നന്നായിക്കോട്ടെ.
കാത്തിനെ കൊണ്ട് നന്നാക്കിക്കാല്ലേ.
കാത്തിന്
ഞാൻ വെള്ളത്തിലോ.
അപ്പൊ അങ്ങനെ വിശേഷം. ഞാൻ എന്തിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ബീഫും കുറുക്കിയും റെഡിയായി. വായിലൊക്കെ ഇങ്ങനെ വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് മല്ലിയില കുറച്ച് മല്ലിയില അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ചേട്ടൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് പണിയെടുത്താനെ വേണ്ടാന്ന് പറഞ്ഞിട്ടായിരുന്നു.
അപ്പൊ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. കണ്ടില്ലേ, കൂർക്കത്തിരി അധികം ഉണ്ടോന്നൊരു സംശയം അല്ലേ?
സാരില്ല.
കുഴപ്പമില്ല, കുറച്ച് ഞാൻ ഇത് മാറ്റിയിട്ടുണ്ട് കേട്ടാ, അത് വേറെ കാര്യം.
കൂർക്കയാ?
കൂർക്ക നന്നായി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത്ര വേണ്ടെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഇതിലും കൂടുതലുണ്ടായി, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്.
ആ, അപ്പൊ ഇതില് കൂടുതലുണ്ടായ എന്നാലും കുഴപ്പമില്ല, ഇതിന്റെ കറിക്ക് രസമല്ലേ.
അപ്പൊ നമ്മുടെ കറി നല്ല ഗ്രേവിയോട് കൂടി നല്ല തിക്ക് ഗ്രേവി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇത് കൂട്ടി ചോറുണ്ണാൻ പോവാണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ അല്ലേ? ഒക്കെ എന്തെങ്കിലും പറയണ്ടേ അതിനെ കുറിച്ച്?
ഞാൻ ഇനി തിന്നിട്ട് പറയാ,
തിന്നിട്ട് പറയാം.
ഇപ്പൊ വിശക്കുന്നത്
വാണ്ടി എടുത്ത് നോക്കിട്ട് ഇത് തിന്നാൻ പാടില്ല. ഇത് എടുത്ത് ഇങ്ങനെ ചില്ലുകൂട്ടിൽ വെച്ചിട്ട് ഇടയ്ക്ക് ഇങ്ങനെ നോക്കാൻ ഇങ്ങനെ പോവാ, ഇടയ്ക്ക് നോക്കാൻ ഇങ്ങനെ പോവാ.
ചില്ലിട്ട് വെക്കില്ല. എന്നാ ചെപ്പിലാക്കി ഫ്രീസറിൽ വെച്ചാലാ ഇടയ്ക്കിടയ്ക്ക് ചേട്ടന് കാണിച്ചു തരാണ്ട്. പിന്നെ കറിയൊന്നും വെക്കണ്ടല്ലോ, ഇത് കാണിച്ചു തന്നില്ലേ.
സംഭവം അടിപൊളി. അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ ഇങ്ങനത്തെ വീഡിയോകളിലേക്ക് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ മാറാൻ പോവാണ്. അപ്പൊ നിങ്ങളെല്ലാവരും ഫുൾ സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവണം.
നിക്കാത്
എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വരുത്തണമെങ്കിൽ പറയാം.
ക്ഷമിക്ക പറയാ.
സോപ്പിന്റെ വീഡിയോ നമ്മൾ ഇടയ്ക്ക് ചെയ്യൂട്ടാ. അപ്പൊ അതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, അതൊക്കെ നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെയൊക്കെ ചെറിയ വീഡിയോകളും വീട്ടിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇനി ചെറിയ വീഡിയോകളൊക്കെ ചെയ്യാന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇരിക്കണത്.
അങ്ങോട്ട് പതുക്കെ പതുക്കെ പോവാന്നല്ല.
ആ അങ്ങനെ പതുക്കെ പതുക്കെ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് നീങ്ങാം. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. അപ്പോൾ അതുപോലെ തന്നെ പിന്നെന്താ പറയാനുള്ളത്? പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇപ്പോൾ പറയാനുള്ളത് ഇപ്പൊ ഈ ചോറുണ്ടാ, അതാണ് വായിൽ വെള്ളം വന്നു തുടങ്ങി.
അതന്നെ വിശന്നോടെങ്കിലും മണം.
നമ്മള് കുറെ നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ബീഫും കൂർക്കയും വെച്ച് കഴിക്കണമെന്ന്.
കൂർക്കാര സീസൺ ആയിരുന്നു ഇപ്പൊ ആവണുള്ളൂ. അതാണ് ഇത്ര നാളെ കൂർക്കുണ്ടായില്ലല്ലോ.
അതറിയില്ല, നമ്മള് സീസൺ ആണോന്ന് ആയിട്ടില്ല എന്നുകൊണ്ട് സീസൺ ആയാ ആ പായവാറായി ഇതവിടെ.
സീസൺ ആവാറായി. ഇപ്പൊ വന്നു തുടങ്ങിയില്ലേ, ഇനി കൂടി കൂടി വരും. വല്ല ചവറ് പോലെ പോലെ കിട്ടൂല.
ഓക്കെ, അപ്പൊ നമ്മളിന്ന് നമ്മുടെ ഈ ബീഫും കൂർക്കയും കൂട്ടി നമ്മളിന്ന് അടിപൊളിയായിട്ട് ചോറിനാൻ പോകണം കേട്ടോ. അപ്പൊ ഞാൻ ചോറൊക്കെ എടുത്ത് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മുടെ കറിയും കാര്യങ്ങളൊക്കെ ആയി.
ഓക്കെ,
അപ്പൊ ദേ രണ്ടാളിരുന്ന് പെട തുടങ്ങിയിട്ടാ. ഞാൻ വീഡിയോ പിടിക്കണ കാരണം കഴിക്കാൻ പറ്റിയിട്ടില്ല. എൻ്റെ ചോറ് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് വേണമെന്ന് എങ്ങനെയുണ്ട് ബീഫും കൂർക്കയും? കാത്തു കാത്തുവിന് beef എരിവൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ ആ വേവിച്ച് വെച്ചതിൻ്റെ കുറച്ചും ചാറും അതാണ് അവന് കഴിക്കുന്നത്. അവന് ഇങ്ങനത്തെ കറി ഉണ്ടാക്കുമ്പോൾ അത് വലിയ താല്പര്യമില്ല എരിവൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
ചിക്കനാണെങ്കിൽ അങ്ങനെ
ഇതിലൊക്കെ എരിവും കാര്യങ്ങളില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? സംഭവം എന്ത് സെറ്റാണോ?
ചേട്ടനാ സൂപ്പർ.
അടിപൊളി. അപ്പൊ നമ്മുടെ ബീഫും കൂർക്കയും റെഡി ആയി കണ്ടില്ലേ? അപ്പോൾ ചോറുണ്ണാൻ പോവാണ്. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ ഉണ്ടാവുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.
By.